ഇന്നത്തെ ദിവസം സംതിങ് സ്പെഷ്യലായിട്ട് എനിക്ക് തോന്നി. വേറെ ഒന്നും കൊണ്ടല്ല, കുറേ ദിവസമായിട്ട് ഇവിടെ സ്ഥിരം മഴയാണേ. നല്ല മഴയുമല്ല, എന്നാൽ ചാറി ചാറി നിൽക്കുന്ന ഒരു വൃത്തികെട്ട മഴയായിരുന്നു. എനിക്കത് പൊതുവേ ഇഷ്ടമല്ല. അപ്പോൾ ജോലികൾ ചെയ്യാനും ഒരു എന്താ പോസിറ്റീവ് വൈബ് എനിക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് മടിപ്പായിരിക്കും എല്ലാം ചെയ്യാൻ. കുറേ കാര്യങ്ങൾ ഞാൻ അതുകൊണ്ട് തന്നെ പെൻഡിങ്ങിലിങ്ങനെ വയ്ക്കായിരുന്നേ. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ നല്ല എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഡേ പോലെ തോന്നി. ഒരു പോസിറ്റീവ് വൈബ് എനിക്ക് എവിടെ നിന്നൊക്കെയോ ഇങ്ങനെ വന്നു ചേരുന്നത് പോലെയൊക്കെ തോന്നി കേട്ടോ. നല്ല കാലാവസ്ഥയായിരുന്നു. നല്ലൊരു എന്താ പറയുക, വെയിലുണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ടും ചൂടുള്ളൊരു വെയിലല്ല, ഒരു ഇളം ചൂട് വെയിലും അതുപോലെ തന്നെ കാറ്റും നല്ല ഒരു എന്താ പറയുക നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് പുട്ടും ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് രാവിലെ തന്നെ ചിക്കൻ കറി ആക്കിയത്. അപ്പോൾ പുട്ട് നമ്മൾ അരിപ്പുട്ടോ ഗോതമ്പ് പുട്ടോ ഒന്നുമല്ല, നമ്മൾ ചോളത്തിൻ്റെ പൊടിയിലെ പുട്ടാണ്. അപ്പോൾ ചെറിയ തോതിൽ ഡയറ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണുന്നതൊക്കെ ഉണ്ടാക്കിയും പരീക്ഷിച്ചൊക്കെ കഴിച്ച് അല്പം വെയിറ്റ് കൂടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ആ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ടപ്പാടാണ്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന റെസിപ്പികളൊക്കെ നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ channel സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ തലേദിവസം തന്നെ കഴുകി വെച്ചിട്ടുള്ള പാത്രങ്ങളെല്ലാം ഞാൻ ഷെൽഫിലേക്ക് മാറ്റി വെക്കുന്നൊരു ചടങ്ങുണ്ട്. സാധാരണ മടി പിടിച്ച് ഞാനത് അവിടെ തന്നെ വയ്ക്കാറാണ് പതിവ്. ഇന്ന് എന്തായാലും അതൊക്കെ ഒന്ന് മാറ്റി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ പുട്ട് ഞാൻ നമ്മുടെ ചിരട്ടപ്പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് രാവിലെ തന്നെ കുക്കറിലാണ് ഞാൻ ഇന്ന് മുട്ട പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. സാധാരണ ഞാൻ വയ്ക്കുന്നത് കറണ്ടിൻ്റെ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു, എൻ്റെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട് മുട്ട പുഴുങ്ങിയെടുക്കേണ്ട ഒരു സാധനം. അപ്പോൾ ഞാൻ ഇന്ന് അതിൽ വയ്ക്കാതെ ഞാൻ കുക്കറിൽ തന്നെ വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നത് എടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ ഒരു ചന്ദനത്തിരി അതിൻ്റെ ഇടയിൽ കത്തിച്ച് വെച്ചു. ഇല്ലെന്നുണ്ടെങ്കിലേ അവിടെ നിറച്ചും കുരുട്ടീച്ച കയറും. ഇവിടുത്തെ മഴയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര കുരുട്ടീച്ച ശല്യമാണ്. പിന്നെ മക്കൾ ഉറക്കത്തിലായതുകൊണ്ട് അവർക്കുള്ള ഫുഡ് മീൻസ് പാലൊക്കെ നേരത്തെ കാച്ചി വെക്കാമെന്ന് കരുതി. അപ്പോൾ വരുമ്പോൾ ഇളം ചൂടോടുകൂടി കൊടുക്കാമല്ലോ, അടച്ചു വയ്ക്കുമ്പോൾ ചൂട് ഫുള്ളായിട്ട് പോകത്തില്ലല്ലോ. അപ്പോൾ പുട്ടൊക്കെ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിക്കുന്നൊരു വലിയ ചടങ്ങാണ്. കുറേ നേരം ഇരുന്നിട്ട് വേണം എനിക്കത് തീർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനുള്ള ശ്രമം ഞാൻ തുടങ്ങുകയാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എൻ്റെ ഓർക്കിഡൊക്കെ നല്ലപോലെ പൂവിട്ട് നിൽപ്പുണ്ട്. മഴ പിടിക്കുമ്പോഴൊരു ഗുണം, ചെടികൾക്ക് വെള്ളം ഒഴിക്കേണ്ടി വരത്തില്ല. പിന്നെ ഇതാ കാറ്റ് വന്നിട്ട് തന്നിട്ട് പോയൊരു പണിയാണ്, ചെടിയുടെ മണ്ട ഇങ്ങനെ ചാച്ചിങ്ങിട്ടിട്ടുണ്ട്. ഇനി അതിനെ വെട്ടിക്കളയണം, അല്ലെങ്കിൽ ഞാൻ പിടിച്ച് കെട്ടി നിർത്തണം. കെട്ടി നിർത്തുന്നത് അത്ര പോസിബിൾ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ, കാരണം നല്ല ഹൈറ്റുണ്ട്. അപ്പോഴേക്കും എൻ്റെ രണ്ട് സുന്ദര മക്കളും എണീറ്റ് വന്നിട്ടുണ്ട്. അവർക്ക് പാലൊക്കെ കൊടുത്തു. പിന്നെ കുറേ പുളിഞ്ചിക്കയൊക്കെ ഇവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ മഴ പിടിച്ചപ്പോൾ കുറേ പുഴിഞ്ഞ് തറയിൽ വീണു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് പറിച്ചിട്ട് അച്ചാറിടാനായിട്ടൊരു പ്ലാനിങ്ങിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.